നമസ്കാരം. പിണറായി ഭരണത്തെ വരച്ച വരയിൽ നിർത്തിയ വ്യക്തിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയാകുകയാണ്. സംസ്ഥാന സർക്കാരിന് ഭരണ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പദവിയിൽ നിന്നും പടിയിറങ്ങുന്നത്. പുതിയ ഗവർണറെ നിയമിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം രാഷ്ട്രപതി പുറപ്പെടുവിക്കും വരെ ഈ പദവിയിൽ തുടരാനും കഴിയും. ഉത്തർപ്രദേശ് governor Anandiben Patel, Tamil Nadu governor R N Ravi എന്നിവർ വിവിധ സംസ്ഥാനങ്ങളിൽ അഞ്ചു വർഷത്തിലധികമായി പദവിയിലുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാന് വീണ്ടും അവസരം കൊടുക്കുമോ എന്ന കാര്യവും അറിയേണ്ടതുണ്ട്. നേരത്തെ വൈസ് പ്രസിഡന്റ് പദവി ലക്ഷ്യമിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ നീക്കം നടത്തിയെങ്കിലും നറുക്കു വീണത് ജഗ്ദീപ് ധൻഖറിനായിരുന്നു. രണ്ടാഴ്ച മുമ്പ് ഗവർണർ രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും സന്ദർശിച്ചെങ്കിലും പദവിയിൽ തുടരുന്നത് സംബന്ധിച്ച് വ്യക്തമായ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പിണറായി സർക്കാരുമായി ഏറ്റുമുട്ടിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ വാർത്തകളിലുടനീളം ഇടം പിടിച്ചത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ നിയമസഭ പാസാക്കിയ പ്രമേയത്തിനെതിരെയായിരുന്നു ഗവർണർ ആദ്യ വെടിപൊട്ടിച്ചത്. പിന്നീട് കണ്ണൂർ വി സിയായി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകാനുള്ള സർക്കാർ സമ്മർദ്ദത്തിൽ ഗവർണർ ഇടഞ്ഞതുമൊക്കെ വാർത്തയായി. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ച് സർക്കാരിനെ പ്രതിസന്ധിയിലുമാക്കി. നയപ്രഖ്യാപനത്തിന്റെ തുടക്കവും ഒടുക്കവും മാത്രം വായിച്ച നിയമസഭയിൽ നിന്ന് മടങ്ങി ഹീറോയായി. രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദിന് ഡീലിറ്റ് നൽകാനുള്ള ഗവർണറുടെ താൽപര്യം സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് കേരള സർവകലാശാല നിരസിച്ചതോടെ ഏറ്റുമുട്ടലിന് പരസ്യ സ്വഭാവവും വന്നു. സർക്കാരിനെതിരെ രാജ്ഭവനിൽ ഗവർണർ വാർത്താ സമ്മേളനം വിളിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്ന് കണ്ട് സാങ്കേതിക സർവകലാശാല വി സി നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയത് ആയുധമാക്കി ഒൻപത് വി സിമാർക്ക് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസും നൽകി. ഇതിൽ കാലടി, കണ്ണൂർ ഫിഷറീസ് സർവകലാശാല വി സിമാർക്ക് പദവി പാടെ നഷ്ടമായി. വി സി നിയമനത്തിൽ ഗവർണറുടെ അധികാരം കവരുന്ന രീതിയിൽ സെർച്ച് കമ്മിറ്റി ഘടന മാറ്റിയുള്ള ബിൽ നിയമസഭ പാസാക്കിയെങ്കിലും ഗവർണർ ദീർഘനാൾ തടഞ്ഞുവെച്ചു. ഇതിന് പിന്നാലെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാനുള്ള ബില്ലും നിയമസഭ പാസാക്കി. അതിലും ഗവർണർ ഒപ്പിട്ടില്ല. ബില്ലുകൾ കൂട്ടത്തോടെ തടഞ്ഞുവെച്ചതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയിൽ എത്തിയതോടെ ഇവ രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുകയാണ് ഉണ്ടായത്. ഗവർണർ സർക്കാർ പോരിൽ പതിനൊന്ന് സർവകലാശാലകളിൽ വി സി നിയമനം മുടങ്ങി. കേരള, കാലിക്കറ്റ് സെനറ്റുകളിൽ സംഘ് പരിവാർ നോമിനികളെ ഗവർണർ തിരുകി കയറ്റിയതിനെതിരെ എസ് എഫ് ഐ ഗവർണറെ തെരുവിൽ തടയാനിറങ്ങിയതും സംഘർഷമുണ്ടാക്കി. മാത്രമല്ല, പല രീതിയിലാണ് ഈ എസ് എഫ് ഐ സംഘർഷത്തിന് ഇടയിലാണ് സത്യത്തിൽ ഈ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്റ്റാറായി മാറുന്നത്. ഒരു പരിധിവരെ ബി ജെ പിയെ വലിയ രീതിയിൽ വോട്ട് ലഭിക്കുന്നതിന് ഇടയാക്കി മാറ്റുന്നതിന് കാരണക്കാരനായതും ഗവർണർ തന്നെയാണ്. പക്ഷേ ഗവർണറുടെ കാര്യം ആരും എവിടെയും പറഞ്ഞില്ല. അത് വെറും സർക്കാർ ഗവർണർ ഏറ്റുമുട്ടലിലേക്ക് മാത്രമായി ഒതുക്കി മാറ്റി.
പല സ്ഥലങ്ങളിലും ബി ജെ പിയുടെ തന്നെ വക്താവായ രീതിയിലാണ് ഗവർണർ ഇടപെട്ടിരുന്നത്. മാത്രമല്ല, ബി ജെ പിയുടെ ചില നല്ല വശങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അത് സമൂഹത്തിലേക്ക് എടുത്തു വെക്കുകയും ചെയ്തു ഗവർണർ. എന്തുകൊണ്ടോ എന്നിട്ടും അദ്ദേഹത്തെ ആ ഒരു തലത്തിലേക്ക് ആരും കാണാനിടയായില്ല. ബി ജെ പിയുടെ ഇത്തവണത്തെ മിന്നുന്ന വിജയം, അതായത് ഇത്രയേറെ വോട്ട് കൂടുതൽ ലഭിക്കുന്നതിന് ഇടയാക്കിയതിന് പോലും ഒരു പരിധിവരെ ഗവർണർ എസ് എഫ് ഐ പോരൊക്കെ ഇടയാക്കിയിട്ടുണ്ട്. കാരണം ആദ്യമായിട്ടാണ് ഒരു ഗവർണർ എന്നെ തല്ലുന്നെങ്കിൽ തല്ലടാ, ബാക്കി പിന്നെ കാണാമെന്നുള്ള രീതിയിൽ ഇറങ്ങിച്ചെല്ലുന്നതും എസ് എഫ് ഐ പോലും ഞെട്ടിപ്പോയ ഒരു സംഭവം അവിടെ നടക്കുന്നതും. അതിനെ പ്രതിരോധിക്കാൻ എസ് എഫ് ഐക്ക് കഴിയുമായിരുന്നില്ല. എസ് എഫ് ഐ ഒരിക്കലും കരുതിയതുമല്ല ഗവർണർ ഇത്തരത്തിൽ അംഗരക്ഷകരെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഇറങ്ങി വരുമെന്നുള്ളത്. പ്രതിഷേധം നടത്തി സീനുണ്ടാക്കാനായിരുന്നു എസ് എഫ് ഐ തീരുമാനിച്ചിരുന്നത്. അതായിരുന്നു മുകളിൽ നിന്നുള്ള നിർദ്ദേശവും. പക്ഷേ എല്ലാ നിർദ്ദേശങ്ങളെയും കാറ്റിൽ പറത്തിയുള്ള നടപടിക്രമങ്ങളായിരുന്നു ഗവർണർ ചെയ്തത്. ഇതിനെ പ്രതിരോധിക്കാൻ സത്യത്തിൽ സർക്കാരിനുമായില്ല. എസ് എഫ് ഐയെ കൊണ്ട് ഇക്കാര്യങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യിപ്പിക്കണമെന്ന് വരെ സത്യത്തിൽ സർക്കാരിന് ഒരു ധാരണ കിട്ടിയില്ല. കാരണം സർക്കാർ ചിന്തിച്ചതിനുമൊക്കെ അപ്പുറമാണ് ഗവർണറുടെ നടപടികൾ ഉണ്ടായത്. കോഴിക്കോട് മിഠായി തെരുവിലൂടെ ഇറങ്ങി നടക്കുന്ന ഗവർണറെ ജനങ്ങൾ കണ്ടു. അത്തരത്തിൽ വലിയൊരു രീതിയിൽ ബി ജെ പിക്ക് ഒരു പുകഴ്ചയുണ്ടാക്കി കൊടുക്കാൻ ഗവർണർക്കും കഴിഞ്ഞു. ഈ ഗവർണറെ ഇനി വീണ്ടും തുടരാൻ അനുവദിക്കുമോ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കപ്പിത്താനെ ഇതിൽ പരം മറ്റൊരു തിരിച്ചടി തന്നെ ഉണ്ടാകാനില്ല. ഏതു രീതിയിലും സർക്കാരിനെ പ്രതിരോധിക്കുന്ന, സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന മുൻപിൻ നോട്ടമില്ലാത്ത ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ട് തന്നെ ഗവർണർ മാറണമെന്നുള്ളതാണ് പിണറായി സർക്കാരിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. ഇപ്പോൾ വീട്ടിൽ പിണറായിക്ക് ഇരിക്കപ്പുറതിയില്ലാത്ത അവസ്ഥ. കാരണം ഗവർണർ മാറുകയാണ്. ഗവർണറായി വരുന്നത് ആരാണെന്ന് കൂടി അറിഞ്ഞിരിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ പിണറായിക്കുണ്ട്. ഏതു രീതിയിലും ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ തിരിഞ്ഞടിക്കുന്ന, ആഞ്ഞടിക്കുന്ന ഒരാളാണ് വരുന്നതെങ്കിൽ പിടിച്ചു നിൽക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിലേറെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കപ്പിത്താന് ഇനി ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയാകും ഉണ്ടാവുക. നന്ദി.